ഇന്നലെ അരമനയിൽ അനധികൃതമായി കയറി പട്ടിണി സഹന സമരം നടത്തി അരമന പിടിച്ചെടുക്കാനെത്തിയ അൻപതിൽ പരം വിമത പാതിരാമ വിശ്വാസികളെ കണ്ട് ഭയന്ന് വിറച്ച് കണ്ടം വഴിയോടി. കഴിക്കാൻ സ്റ്റാർ ഹോട്ടലിൽ നിന്നും കൊണ്ടുവന്ന ചിക്കനും മട്ടനും കോഴി ബിരിയാണിയും ഉൾപ്പെടെയുള്ള വിഭവ സമൃദ്ധമായ ഭക്ഷണവും ഉപേക്ഷിച്ചിട്ടാണ് നിക്കറിലൂടെ മൂത്രവും ഒഴിച്ച് ഓടിക്കളഞ്ഞത്. ബിഷപ്പ് ഹൗസിലെ ഊട്ടുമുറിയിൽ ഉപേക്ഷിച്ചു പോയ വിവിധ തരം ഭക്ഷണങ്ങളുടെ നീണ്ട നിര കണ്ടാൽ പെറ്റ തള്ള പോലും സഹിക്കുകയില്ല. പാവങ്ങൾ പട്ടിണിയിലാണ് ജീവനും കൊണ്ട് ഓടിക്കളഞ്ഞത്. രാവിലെ മുതൽ ആരംഭിച്ച തരികിട പരിപാടി എന്തോ ഒരു അജ്ഞാത സന്ദേശം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. മൂന്ന് മണിയോടെ അരമനയിൽ നിന്നും ജീവനും കൊണ്ടോടി രക്ഷപ്പെട്ടതായിട്ടാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഉച്ചയ്ക്കും വൈകിട്ടുമായി ധീരസമര പോരാളികൾക്ക് കഴിക്കാൻ നഗരത്തിലെ മുന്തിയ ഭക്ഷണ ഉൽപാദന വിതരണ സ്ഥാപനമാണ് സ്വർണ്ണ തളികകളിൽ നിറച്ചെത്തിയത്. ഇതറിഞ്ഞ സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ വന്നതും അവരെ കണ്ടപ്പോൾ പന്തം കണ്ട പെരിച്ചാഴിയെ പോലെ, കുരിശ് കണ്ട സാത്താനെ പോലെ ഓടി ഒളിച്ചത്. സമരം കാണാൻ വന്ന വിശ്വാസികൾ ലളിത ജീവിതം നയിക്കുന്ന പട്ടിണി സമരക്കാരുടെ മെനു ഒന്ന് പരിശോധിച്ചപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോവുകയായിരുന്നു. ഫിഷ് ഫ്രൈ കറി, പോത്തുലത്ത്, പന്നി dry fry, chicken sixty five ഇങ്ങനെ പോവുകയാണ് പട്ടിക. ഏതൊരാളുടെയും വായിൽ കപ്പൽ ഓടിക്കാൻ അവസരം ഉണർത്തുന്ന വിഭവങ്ങളായിരുന്നു ഓർഡർ ചെയ്തിരുന്നത്. ഇതോടെ ഒരു കാര്യം ബോധ്യമായി, ഇവരുടെ ആരോഗ്യ രഹസ്യം. ഒറ്റയ്ക്കല്ല, ഒറ്റ കെട്ടുകാരുടെ ആൾക്കൂട്ട രഹസ്യം ഇതാണ്. ചെല്ലും ചെലവും കിട്ടും. രാവിലെ തന്നെ കൂട്ടം കൂട്ടമായി എത്തിയ ഈ വിമത ലോഹധാരികൾ സഭാകൂരിയ അംഗങ്ങളുടെ ജീവന് വരെ ഭീഷണി ഉയർത്തിക്കൊണ്ടാണ് അഴിഞ്ഞാടാൻ തുടങ്ങിയത്. പാംപ്ലാനി മെത്രാന്റെ ഒത്താശയോടുകൂടി നടക്കുന്ന ഈ നാടകം മുൻപത്തെ അരമന പിടിക്കൽ പോലെ കൊണ്ടുവരാനും വിശ്വാസികളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് പുതിയ കൂരിയെ അവരോധിക്കാനും ഉള്ള ദീർഘവീക്ഷണത്തിന്റെ ഭാഗമാണ് എന്ന് വിശ്വാസികൾക്ക് ബോധ്യമായിരിക്കുകയാണ്. സ്വന്തം രൂപതയിലെ ആടുതല്ലികളായ പള്ളിമുട്ടന്മാരെ കൊണ്ട് ന്യായീകരണം എഴുതിച്ച് പാളിയ പാംപ്ലാനി പുതിയ കളികളുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. നിർബന്ധപൂർവം കൂരിയെ ഒഴിപ്പിക്കാനുള്ള ഭാവമാണെങ്കിൽ രണ്ടും കൽപ്പിച്ച് ഇറങ്ങാൻ തന്നെയാണ് വിശ്വാസികളുടെ തീരുമാനം. അൽമായർ അരമനയിൽ എത്തിയതിന് തിട്ടൂരം ഇറക്കിയ മെത്രാൻ ഇങ്ങനെ അനുവാദമില്ലാതെ ഒരു ലോഡ് ഭക്ഷണവുമായി എത്തിയവർക്കെതിരെ എന്ത് നടപടിയെടുക്കും? ഇതിനെതിരെ എന്തെങ്കിലും നടപടി ഉണ്ടാകുമോ? അതോ അൽമായക്കാർക്ക് മാത്രം നിയമം ബാധകമാവുകയുള്ളൂ?